ഞാൻ നോക്കട്ടെ. ആ, ഞാൻ നോക്കട്ടെ. ദേ, ഈ എക്യുപ്മെന്റ് എന്റെയാ.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
இல்லக்கா, இந்த மாலை பாக்குறதுக்கு ரொம்ப அழகா இருக்கு. நான் கொஞ்சம் தொட்டு பார்க்கட்டுமாக்கா?
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
കണ്ടു സാറേ.
ഇത്തിരി.
തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാരെ പോകും.
I'm amazed, sexy crazy, got me going through a phase. Move that ass to the rhythm of the
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.